हेलो दोस्तों, SHAN Spoken Hindi पर आप सभी का हार्दिक स्वागत है। दोस्तों, ये वीडियो के माध्यम से मैं आप लोगों को एक छोटा सा प्रयोग सिखाने जा रहा हूँ। ये वीडियो ना मैं उन लोगों के लिए बनाई है जो अपनी छोटी मोटी हिंदी में फ्लुएंसी लाना चाहते हैं। और जब भी आपकी ज़िंदगी में ये वाक्य बोलने की बारी आएगी ना, तो ज़रूर बोलना है। एक बार आजमा कर तो देखिए, बहुत अच्छा लगेगा। लेकिन अभ्यास करना ज़रूरी है। वो कैसे, मैं अभी आपको समझाता हूँ। നമ്മളുടെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ പറയുന്ന ഉദ്ദേശം അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാത്ത സാഹചര്യം ഒരുപാട് സംഭവിക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് എന്താണ് നമ്മൾ ആ പറഞ്ഞ കാര്യത്തെ നമുക്ക് ഞാൻ എൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല, ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല എന്ന് ഹിന്ദിയിൽ നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുമെന്നതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്നത്. ഇവിടെ നോക്കി നോക്കൂ, ഞാൻ താഴത്ത് തും വഹാം ജാവോ, തും വഹാം ജാവോ, നിങ്ങൾ അങ്ങോട്ട് പോകൂ. അതുപോലെ തന്നെ തും യേ കാം അഭി കറോ, നിങ്ങൾ ഈ ജോലി ഇപ്പോൾ ചെയ്യൂ. അതുപോലെ തന്നെ തും മുജെ പൈസ അഭി ദോ, തും മുജെ പൈസ അഭി ദോ, നിങ്ങൾ പൈസ എനിക്ക് ഇപ്പോൾ തരൂ. ഈ മൂന്ന് സെൻറ്റൻസുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു. ഇതൊരു നോർമലായിട്ട് പറയുന്ന മൂന്ന് സെൻറ്റൻസുകളാണ്. ഇനി നോക്കൂ, മുകളിൽ ഞാൻ എഴുതിയിട്ടുണ്ട് മേരാ മത്ലബ് യേ നഹി ഥാ കി, മേരാ മത്ലബ് യേ നഹി ഥാ കി, എൻ്റെ ഉദ്ദേശം ഇതായിരുന്നില്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല, അതായത് എൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല. നമ്മൾ ആ പറഞ്ഞ ആൾ അല്ലെങ്കിൽ ആ കേട്ട ആൾ തെറ്റിദ്ധരിച്ചു, നമ്മൾ പറഞ്ഞതിൻ്റെ അർത്ഥം അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല, അതായത് അവരെ തെറ്റിദ്ധരിച്ചു. അപ്പം നമ്മൾ പറയുകയാണ് എൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് പോകണമെന്നല്ല, ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിങ്ങൾ അങ്ങോട്ട് പോകണമെന്നല്ല. ആ തരത്തിൽ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത് ഏത് സെൻറ്റൻസിലാണെങ്കിലും നീ അങ്ങോട്ട് പോകണം, നീ ഭക്ഷണം ഇപ്പോൾ കഴിക്കണം, നീ ഇപ്പോൾ പഠിക്കണം, നീ ഇപ്പോൾ ഇവിടെ ഇരിക്കണം. നമ്മൾ പറയുകയാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നീ ഇപ്പോൾ ഇവിടെ ഇരിക്കണമെന്നല്ല, നീ ഇപ്പോൾ പോകണമെന്നല്ല, നീ ഇപ്പോൾ വരണമെന്നല്ല മുതലായ സെൻറ്റൻസുകൾ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാൻ സാധിക്കുമെന്നതാണ്. നോക്കി, ഇവിടെ മേരാ മത്ലബ് യേ നഹി ഥാ കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് സെൻറ്റൻസ് ആണോ അവിടെ ആഡ് ചെയ്യേണ്ടത് നമുക്കതവിടെ പറയാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല, നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് പോകണമെന്നല്ല എൻ്റെ ഉദ്ദേശം എന്നത് നമ്മൾ പറയാനാണെങ്കിൽ മേരാ മത്ലബ് യേ നഹി ഥാ കി തും വഹാൻ ജാവോ, എൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് പോകണമെന്നായിരുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ മേരാ മത്ലബ് യേ നഹി ഥാ കി തും യേ കാം അഭി കറോ, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ഈ ജോലി ഇപ്പോൾ ചെയ്യണമെന്നല്ല. അതുപോലെ തന്നെ മേരാ മത്ലബ് യേ നഹി ഥാ കി തും മുജെ പൈസ അഭി ദോ, നീ പൈസ എനിക്ക് ഇപ്പോൾ തരണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ഇതുപോലെ മറ്റ് ഏത് സെൻറ്റൻസുകളും നിങ്ങൾക്ക് മേരാ മത്ലബ് യേ നഹി ഥാ കി എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് അവിടെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസിനെ തന്നെ ഒരു നീളമുള്ള സെൻറ്റൻസാക്കി മാറ്റിയാലോ? നമ്മളെപ്പോഴും ചെറിയ ചെറിയ സെൻറ്റൻസുകളിൽ നിന്ന് നമുക്ക് വലിയ സെൻറ്റൻസിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് എത്തേണ്ടതുണ്ട്. കാരണം എന്നാലാണ് നമ്മളുടെ കോൺഫിഡൻറ്റ് ലെവൽ നമുക്കൊന്നും കൂടെ ഹൈ ലെവലാക്കി മാറ്റാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ സെൻറ്റൻസിനെ തന്നെ നമുക്ക് ഒന്നും കൂടെ ഒരു ഹൈ റേഞ്ചിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അതിന് പറ്റിയൊരു സെൻറ്റൻസാണ് തുമ്നെ മേരി ബാത് കോ ഗലത് സമജ് ലിയ, മേരെ കഹനെ കാ മത്ലബ് യേ നഹീം ഥാ കി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ പറയാം. അതുപോലെ തന്നെ മറ്റു സെൻറ്റൻസുകളും നിങ്ങൾക്ക് അതുപോലെ തന്നെ ആഡ് ചെയ്തിട്ട് തന്നെ പറയാൻ സാധിക്കും. ഇവിടെ തുമ്നെ മേരി ബാത് കോ ഗലത് സമജ് ലിയ എന്ന് പറഞ്ഞാൽ നീ ഞാൻ പറഞ്ഞ കാര്യം നീ തെറ്റിദ്ധരിച്ചു. മേരെ കഹനെ കാ മത്ലബ് യേ നഹീം ഥാ, ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കിതിൽ ഏത് വേണമെങ്കിലും പറയാം. അങ്ങനെ പറയാനാണെങ്കിൽ തുമ്നെ മേരി ബാത് കോ ഗലത് സമജ് ലിയ, മേരെ കഹനെ കാ മത്ലബ് യേ നഹീം ഥാ കി തും വഹാൻ ജാവോ, तुमने मेरी बात को गलत समझ लिया, मेरे कहने का मतलब ये नहीं था कि तुम ये काम अभी करो. ഓക്കെ, ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ഏത് ഒരാളോട് പറയേണ്ട സാഹചര്യത്തിൽ നമുക്കത് പറയുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ മറ്റു സെൻറ്റൻസുകൾ എന്താണോ നിങ്ങളോട് ആഡ് ചെയ്യേണ്ടത്, ഈ നീളമുള്ള സെൻറ്റൻസ് ആയിക്കോട്ടെ, മുകളിൽ പറഞ്ഞ ഈ ഒരു ചെറിയ വാക്യം മേരെ മത്ലബ് യേ നഹിം ഥാ എന്ന് കി എന്ന് പറഞ്ഞിട്ടും പറയാം. അതുപോലെ തന്നെ അത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഈ താഴെയുള്ള നീളമുള്ള സെൻറ്റൻസും കൂടെ പ്രാക്ടീസ് ചെയ്യാം. ഇനി വേറെ ഏതൊക്കെ രീതിയിൽ പറയാൻ പറ്റുമെന്നത് ഞാൻ കമൻറ്റ് സെക്ഷനിൽ ഞാൻ പിൻ ചെയ്തിടാം. ഓക്കെ.